നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഈ കൊടും ചൂടിൽ ഒരല്പം ആശ്വാസത്തിന് വേണ്ടി നമ്മൾ എല്ലാവരും മിൽക്ക് ഷേക്കുകൾ കുടിക്കാറുണ്ടല്ലോ. പക്ഷെ ഇപ്പോൾ വരുന്ന വാർത്തകൾ അല്പം പേടിപ്പെടുത്തുന്നതാണ്. നമ്മൾ കുടിക്കുന്ന ഈ ഷേക്കുകളിൽ ഉപയോഗിക്കുന്ന പാൽ അത്ര സുരക്ഷിതമല്ലെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. തമിഴ്നാട്ടിൽ നിന്നും മറ്റും കുറഞ്ഞ വിലയ്ക്ക് എത്തുന്ന ഗുണനിലവാരമില്ലാത്ത പാലാണ് പല കടകളിലും ഉപയോഗിക്കുന്നത്. ഇതിൽ മാരകമായ കെമിക്കലുകളും ഫോർമാലിനും ആന്റിബയോട്ടിക്കുകളും വരെ കലർത്തുന്നുണ്ടെന്നാണ് കണ്ടെത്തൽ. ഈ പാൽ തിളപ്പിക്കാതെ നേരിട്ട് കട്ടയാക്കി ഷേക്ക് അടിക്കാൻ ഉപയോഗിക്കുന്നത് കൊണ്ട് ഇതിലെ വിഷാംശങ്ങൾ മുഴുവൻ നേരിട്ട് നമ്മുടെ ശരീരത്തിലെത്തും. പരിശോധനകളിൽ ഈ പാലിൽ E. coli ബാക്ടീരിയയുടെ സാന്നിധ്യം വരെ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഗുരുതരമായ വയറിളക്കത്തിനും മറ്റു ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകും. അല്പം ലാഭത്തിന് വേണ്ടി ചില കമ്പനികൾ ചെയ്യുന്ന ഈ ചതി നമ്മൾ സാധാരണക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. ഒരു ബ്രാൻഡ് പിടിക്കപ്പെട്ടാൽ അടുത്ത ദിവസം അവർ പേര് മാറ്റി പുതിയ പാക്കറ്റിൽ ഇതേ പാൽ തന്നെ വിപണിയിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പുറത്തുനിന്ന് ഷേക്കും മറ്റും കുടിക്കുമ്പോൾ ഒരല്പം കരുതൽ വേണം. വിശ്വസിക്കാൻ കൊള്ളുന്ന സ്ഥലങ്ങളിൽ നിന്ന് മാത്രം കുടിക്കാൻ ശ്രദ്ധിക്കണേ. നമ്മുടെ ആരോഗ്യമാണ് ഏറ്റവും വലുത്. ഈ കാര്യം എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.